പ്രിയ പ്രേക്ഷകർക്ക് nation news live സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് ലീഡ് സ്റ്റോറി ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം മൂന്നാറിൽ ഒരു ബ്ലോഗർ ജാൻവിക്ക് നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. മൂന്നാറിൽ ജാൻവി നേരിട്ട ദുരനുഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അവർ സോഷ്യൽ മീഡിയയിലാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതിന് പിന്നാലെ തന്നെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇടപെടുകയും വിഷയം പരിഹരിക്കപ്പെടുകയും ചെയ്തു. ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരെ ഭീഷണിപ്പെടുത്തിയ 3 ടാക്സി ഡ്രൈവർമാർ അറസ്റ്റിലാവുകയും ചെയ്തു. യുവതിയെ സഹായിക്കാത്ത നിലപാടെടുത്ത പോലീസുകാർക്ക് സസ്പെൻഷനുമുണ്ടായി. ഏറെ സംഭവവികാസങ്ങളായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിൽ മൂന്നാറിൽ സംഭവിച്ചത്. മൂന്നാറിലെ ടാക്സിക്കാരുടെ തിണ്ണമെടുക്ക് ഗതാഗത മന്ത്രിക്ക് നേരെയും ഒരു ഘട്ടത്തിൽ വന്നിരുന്നു. മൂന്നാറിൽ ഇനി ഓൺലൈൻ ടാക്സി വരുമോ എന്നതാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. കേരളത്തിന്റെ ടൂറിസം രംഗം വളർച്ചയുടെ വഴിയിലാണ്. സോഷ്യൽ മീഡിയ ലോകത്ത് കേരളത്തിന്റെ മനോഹാരിതമായ ലോകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് വിദേശ ബ്ലോഗർമാർ അടക്കം നിരവധി പേരാണ് രംഗത്ത് വന്നത്. സോഷ്യൽ മീഡിയയുടെ ഈ പവർ എത്രത്തോളമാണെന്ന് കേരളം കഴിഞ്ഞ ദിവസങ്ങളിൽ അറിഞ്ഞതുമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുപോയ സംഭവ വികാസങ്ങളെല്ലാം സോഷ്യൽ മീഡിയയാണ് എല്ലാവരെയും അറിയിച്ചത്. സംസ്ഥാനം ആർജിച്ചെടുത്ത ശ്രമങ്ങൾ പാഴാക്കാനും ഒരു മോശം പെരുമാറ്റം മതിയാകും. മൂന്നാറിലെ ടാക്സി ഡ്രൈവർമാർ കേരളത്തെ നാണം കെടുത്തിയ സംഭവം ചില ചാനലുകൾ അന്ന് പുറത്തുവിട്ടിരുന്നു. അതുപോലെ തന്നെ ജാൻവി എന്ന ബ്ലോഗർ പുറത്തുവിട്ട വീഡിയോയിലും അതെല്ലാം വ്യക്തമായതാണ്. മുംബൈ സ്വദേശിനിയായ ജാൻവി എന്ന യുവതി മൂന്നാർ കാണാനെത്തിയപ്പോൾ ഉണ്ടായ ദുരനുഭവമാണ് അന്ന് പല മാധ്യമങ്ങളും വാർത്തയാക്കിയത്. ഈ വാർത്തയ്ക്ക് ശേഷം സംസ്ഥാനത്തെ നിരവധി അധികാരികൾ ഈ വിഷയത്തിൽ ഇടപെടലുമായി രംഗത്ത് വരികയും ചെയ്തു. ഓൺലൈൻ ടാക്സിയെ തടയാൻ ഡ്രൈവർമാർ രംഗത്ത് വന്നതും പോലീസിന്റെ നിസ്സംഗമായ പെരുമാറ്റവുമെല്ലാം മുംബൈ സ്വദേശിനി വീഡിയോയിൽ പകർത്തിയിരുന്നു.
So obviously, as any other sane person would do in such a situation, we called the police, thinking that they would help us. They came and they went straight to the union people. Not a single word to us.
ഇത് അവർ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വിവരം ചില മാധ്യമങ്ങളെ അറിയിക്കുകയും ചെയ്തു. അതോടെ സംഭവത്തിൽ വീഴ്ച പറ്റിയവർക്കെതിരെ നടപടികളെത്തി. വളരെ പെട്ടെന്ന് തന്നെ ടൂറിസം മന്ത്രി PA Muhammad Riyas ഈ വിഷയത്തിൽ ഇടപെട്ടതോടെ അടിയന്തരമായി നടപടികൾ എടുക്കുകയായിരുന്നു. മൂന്നാർ സന്ദർശനത്തിലെത്തിയ മുംബൈ സ്വദേശിനിയായ യുവതിക്ക് ടാക്സി ഡ്രൈവർമാർ, പോലീസ് എന്നിവരിൽ നിന്നും ദുരനുഭവം നേരിട്ട സംഭവത്തിൽ ഗ്രേഡ് SI ഉൾപ്പെടെ 2 പോലീസുകാർക്ക് സസ്പെൻഷൻ വന്നു. ഇതുകൂടാതെ 3 ഡ്രൈവർമാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ടാക്സി ഡ്രൈവർമാരായ ലാക്കാട് ഫാക്ടറി ഡിവിഷനിൽ P Vijayakumar 40 വയസ്സ്, തെന്മല എസ്റ്റേറ്റിൽ ന്യൂ ഡിവിഷനിൽ K Vinayakan, Munnar ജ്യോതി ഭവനിൽ A Aneesh Kumar 40 വയസ്സ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അകാരണമായി തടഞ്ഞു നിർത്തൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ്. ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ പിന്നീട് വിട്ടയക്കുകയും ചെയ്തു. സംഭവത്തിൽ മൂന്നാർ സ്റ്റേഷനിലെ ഗ്രേഡ് SI George Kurian, ASI Saju Paulose എന്നിവരെയാണ് ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്. സംഭവ സ്ഥലത്തെത്തിയ ഇരുവരും യുവതിയെ സഹായിക്കാതെ ടാക്സി ഡ്രൈവർമാർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചെന്ന പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മുംബൈയിൽ അധ്യാപികയായ ജാൻവി എന്ന യുവതിയാണ് കഴിഞ്ഞ വ്യാഴാഴ്ച മൂന്നാർ സന്ദർശന വേളയിൽ ഓൺലൈൻ ടാക്സിയിൽ യാത്ര ചെയ്തപ്പോൾ പ്രദേശത്തെ ഡ്രൈവർമാരിൽ നിന്ന് നേരിട്ട ദുരനുഭവം സംബന്ധിച്ച വീഡിയോ പുറത്തുവിട്ടത്. മൂന്നാറിൽ ഓൺലൈൻ ടാക്സികൾക്ക് നിരോധനമാണെന്നും കോടതി ഉത്തരവുണ്ടെന്നും പറഞ്ഞാണ് ഇവരെ തടഞ്ഞത്. യുവതി പോലീസ് സഹായം തേടിയെങ്കിലും സ്ഥലത്തെത്തിയ SIയും സംഘവും ടാക്സി ഡ്രൈവർമാർക്ക് അനുകൂല നിലപാടെടുക്കുകയായിരുന്നു. തുടർന്ന് മറ്റൊരു ടാക്സിയിൽ യാത്ര ചെയ്യേണ്ടി വന്നു. സുരക്ഷിതമല്ലെന്ന് കണ്ട് ട്രിപ്പ് അവസാനിപ്പിച്ചു. ഇനി കേരളത്തിലേക്ക് വരില്ലെന്ന് യുവതി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. സംഭവം വളരെ ദൗർഭാഗ്യകരമാണെന്ന് മന്ത്രി PA Muhammad Riyas പ്രതികരിക്കുകയും ചെയ്തു. വലിയ പ്രതീക്ഷയോടെയാണ് അവർ മുംബൈയിൽ നിന്ന് കേരളത്തിലെത്തിയത്. ഇന്ത്യയിൽ ഏറ്റവും സുരക്ഷിതമായ ടൂറിസം കേന്ദ്രമാണ് കേരളം. മൂന്നാറിൽ നടന്നത് നെഗറ്റീവ് സംഭവമാണ്. ഇത്തരം സംഭവങ്ങളിലൂടെ കേരളത്തിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ കുറവ് വരുന്നതെന്നും മന്ത്രി പറഞ്ഞു.
വളരെ സുരക്ഷിതമായി ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ആസ്വദിക്കാനും ജീവിക്കാനും പറ്റുന്ന സ്ഥലം കേരളമാണ്. അങ്ങനെ വളരെ പ്രതീക്ഷയോടുകൂടി കേരളത്തിലേക്ക് വരുമ്പോൾ അവരിവിടെ പറഞ്ഞ സംഭവം വളരെ ദൗർഭാഗ്യകരമാണ്.
ഏറ്റവും സമാധാനമുള്ള സംസ്ഥാനമാണ് കേരളം. അവിടെ ഇങ്ങനെയൊരു അനുഭവം ഇതര സംസ്ഥാനത്ത് നിന്ന് വന്ന ടൂറിസ്റ്റിന് ഉണ്ടാകാൻ പാടില്ല എന്നും മറ്റു വകുപ്പ് മന്ത്രിമാരുമായും ടാക്സി സംഘടനകളുമായും അടക്കം വിഷയം ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതാണെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. ദേശീയപാത 66-ലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ ആശങ്ക കേരളത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി സർക്കാർ ആയതുകൊണ്ടാണ് വികസനം ഇത്രത്തോളം ആയതെന്നും മുഹമ്മദ് റിയാസ് കൂട്ടിച്ചേർത്തു. മന്ത്രി ഇടപെട്ടതിന് പിന്നാലെയാണ് നടപടികളുണ്ടായത്. മൂന്നാറിൽ ഓൺലൈൻ ടാക്സി വരുമോ എന്നതാണ് ഇനി അടുത്ത ചോദ്യം. മൂന്നാറിലെ ടാക്സിക്കാരുടെ ദുരനുഭവം നേരിടേണ്ടി വന്ന യുവതി പോലീസ് നടപടിയെടുത്തതോടെ വീഡിയോ പ്രൊഫൈലിൽ നിന്നും മാറ്റിയിട്ടുണ്ട്. മൂന്നാറിൽ ഓൺലൈൻ ടാക്സിയിൽ സഞ്ചരിക്കാനാകില്ലെന്നും പ്രാദേശിക യൂണിയന്റെ ടാക്സി തന്നെ പിടിക്കണമെന്നുമാണ് വാഹനം തടഞ്ഞവർ ജാൻവിയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത്തരത്തിലൊരു നിയമം മൂന്നാറിലോ ഇടുക്കിയിലോ മറ്റെവിടെയെങ്കിലുമോ ഇല്ല എന്നും ടൂറിസം വകുപ്പും DTPC അധികൃതരും വ്യക്തമാക്കുന്നു. ഇല്ലാത്ത നിയമം പറഞ്ഞ് ഉത്തരേന്ത്യയിൽ നിന്നെത്തുന്ന ഒട്ടേറെ വിനോദസഞ്ചാരികളെ ഇത്തരത്തിൽ ടാക്സി ഡ്രൈവർമാർ കബളിപ്പിക്കുന്നതായി ആരോപണമുണ്ട്. മോട്ടോർ വാഹന വകുപ്പോ പോലീസോ ഇക്കാര്യത്തിൽ നടപടിയെടുക്കുന്നില്ല. ഈ വർഷം ആദ്യം മൂന്നാറിൽ സഞ്ചാരികൾക്കായി ഏർപ്പെടുത്തിയ ഡബിൾ ഡെക്കർ ബസ്സിനെതിരെയും ഇവർ പ്രതിഷേധമുയർത്തി. ബസ് വന്നാൽ തങ്ങളുടെ വരുമാനം നഷ്ടപ്പെടുമെന്ന വിചിത്ര വാദമുയർത്തിയായിരുന്നു ഇത്. ഓൺലൈൻ ടാക്സികളെ പ്രദേശത്ത് അനുവദിക്കരുതെന്നും ഇവർ ആവശ്യപ്പെട്ടു. മൂന്നാർ ഡിപ്പോയിൽ ഉദ്ഘാടന ദിവസം തന്നെ ബസ് തടയാൻ ശ്രമമുണ്ടായി. മന്ത്രിയെ തടയാൻ ശ്രമിക്കുകയും കരിങ്കൊടി കാണിക്കുകയും ചെയ്തു. ഇതോടെ പ്രകോപിതനായ മന്ത്രി പ്രദേശത്തെ ടാക്സികൾ പരിശോധിക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശവും നൽകി. എന്നാൽ ഇവരുടെ തിണ്ണമിടക്ക് ഇപ്പോഴും തുടരുകയാണ്. ജാൻവിയുടെ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മുൻകാല അനുഭവങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ജൂണിൽ ആനച്ചാലിന് സമീപം ചെകുത്താൻമുക്കിൽ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർക്ക് നേരെ ആക്രമണമുണ്ടായി. നെടുമ്പാശ്ശേരി അത്താണി സ്വദേശി ഇ സ്വപ്നേഷിനാണ് അന്ന് പരിക്കേറ്റത്. സഞ്ചാരികളെ മൂന്നാറിൽ വിട്ട് മടങ്ങി വരികയായിരുന്ന സ്വപ്നേഷിന്റെ കാർ ഒരു കൂട്ടം ടാക്സി ഡ്രൈവർമാർ തടയുന്നു. എന്നാൽ പോലീസ് സ്ഥലത്തെത്തി അത് ഒത്തുതീർപ്പാക്കുന്നു. ശേഷം ചിത്തിരപുരത്തെ പാർക്കിംഗ് മൈതാനത്ത് വിശ്രമിക്കുമ്പോൾ ഒരു സംഘമെത്തി കാർ തല്ലി തകർക്കുന്നു. മർദ്ദനമേറ്റ സ്വപ്നേഷ് ഏറെ നാൾ ആശുപത്രിവാസം കഴിഞ്ഞാണ് വീട്ടിലേക്ക് മടങ്ങിയത്. ഗോവ മാതൃകയിൽ മൂന്നാർ കാണാൻ ഇരുചക്ര വാഹനങ്ങൾ ഏർപ്പെടുത്താൻ പദ്ധതിയുണ്ട്.
തമിഴ്നാട്ടിൽ നിന്ന് സ്വകാര്യ കമ്പനിയുടെ നേതൃത്വത്തിൽ 15 ഇരുചക്ര വാഹനങ്ങളും എത്തിച്ചു. എന്നാൽ തങ്ങളുടെ വരുമാനത്തെ ബാധിക്കുമെന്ന് പറഞ്ഞ് ടാക്സിക്കാർ പ്രതിഷേധമുയർത്തി. ഇതോടെ ഇവ തിരിച്ചു കൊണ്ടുപോകേണ്ടി വന്നു. കഴിഞ്ഞ ഒക്ടോബർ 3-ന് ആറ്റുകാട് വാഹനമുരഞ്ഞതിന്റെ പേരിൽ പള്ളിവാസൽ ഫാക്ടറി സ്വദേശികളായ 3 പേർ ചേർന്ന് സഞ്ചാരികളെ ആക്രമിച്ചു. തിരുച്ചിറപ്പള്ളി സ്വദേശികളായ 2 വിദ്യാർത്ഥികളെ കല്ലുകൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഒക്ടോബർ 5-ന് മിനി വാനിലെത്തിയ കൊല്ലം സ്വദേശികളായ സഞ്ചാരികൾക്ക് നേരെ ആക്രമണമുണ്ടായി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ മരക്കൊമ്പുകൊണ്ട് സഞ്ചാരികളെ ആക്രമിച്ചു. അക്രമികൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് munnar DYSP S Chandrakumar പറഞ്ഞെങ്കിലും അതും പാഴ്വാക്കായി. ഇതിന്റെ തെളിവാണ് പോലീസുകാർ യുവതിയുടെ ഭാഗം ചേരാതെ ഓൺലൈൻ ഡ്രൈവർക്കെതിരെ നിലപാട് സ്വീകരിച്ചതിലൂടെ വ്യക്തമാകുന്നത് എന്ന ചർച്ചയാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായി വരുന്നത്. എന്തുതന്നെയായാലും മൂന്നാറിൽ ജാൻവി നേരിട്ട ദുരനുഭവം ഇനി ഒരിക്കലും ഉണ്ടാവരുത്. ഇത് കേരളമാണ്, ദൈവത്തിന്റെ സ്വന്തം നാട്. ഇവിടെ വരുന്നവർ അതിഥികളാണ്. അവരെ ആ മര്യാദയ്ക്ക് സ്വീകരിക്കേണ്ട കടമ നമുക്കുണ്ട്. എന്തുതന്നെയായാലും ഈ വിഷയത്തിൽ സർക്കാർ കൃത്യമായ നിലപാടുകൾ കൈക്കൊള്ളുമെന്ന് തന്നെ കരുതാം. പ്രിയ പ്രേക്ഷകർ, വീഡിയോ പൂർണ്ണമായും കാണുക. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.